This is not gonna age well എന്ന നാടകത്തിന് ശേഷം നിഖിലേട്ടൻ ആൻഡ് പാർട്ടി അവതരിപ്പിക്കുന്ന അടുത്ത നാടകം നമ്മൾ ശക്തരാണ് playing on the floor guys. Day നമ്മുടെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ എല്ലാം എല്ലവും കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകരുടെ കരളിന്റെ ഉയിരും നെഞ്ചിന്റെ തുടിപ്പും ആയി മാറിയ നിഖിൽ നിമ്മഗദ്ദ എന്ന സ്വന്തം നിഖിലേട്ടൻ ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് പുതിയൊരു സന്ദേശവുമായിട്ട് മീഡിയ പാർട്ണർ എന്ന് പറയുന്ന പി ആർ ടീമായിട്ടുള്ള മനോരമ വഴി പുതിയൊരു നാടകം എത്തിച്ചിട്ടുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരുടെ വികാരത്തിനെ ഞങ്ങൾ പൂർണ്ണമായിട്ടും ഉൾക്കൊള്ളുന്ന ആരാധകരുമായിട്ട് ആശയവിനിമയം കമ്മ്യൂണിക്കേഷൻ തീർച്ചയായും ഉണ്ടാവും. ആരാധകരുടെ വികാരത്തിനെ ഞങ്ങൾ ഉൾക്കൊള്ളുന്നുണ്ട്. ഈ ഈ ഈ ആശയ സംവാദം ആരുമായിട്ടാണ് ഉണ്ടാവാൻ പോകുന്നത് എന്ന് നമുക്കറിയാം. ഈ മാനേജ്മെന്റിന്റെ തന്നെ നല്ല കുഞ്ഞുങ്ങളായിട്ടുള്ള മാനേജ്മെന്റിന്റെ എല്ലാ നിയമങ്ങളെയും അല്ലെങ്കിൽ എല്ലാ തീരുമാനങ്ങളെയും പുറത്ത് നിന്ന് നമ്മൾ സ്റ്റേറ്റ്മെന്റ് ഇറക്കി പ്രതിഷേധിക്കും, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് മാനേജ്മെന്റിന്റെ സ്തുതിപാഠകരായി വർത്തിക്കുന്ന ഒരു വിഭാഗവുമായിട്ടായിരിക്കും നിഖിലേട്ടൻ ആൻഡ് പാർട്ടിയുടെ ഇന്ററാക്ഷൻ നടക്കാൻ പോവുക എന്നത് അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും അറിയാം. പിന്നെ ബാക്കിയുള്ള ഘടകങ്ങൾ, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ടീം വളരെ ശക്തമാണ് എന്ന് നിങ്ങൾ ഓർക്കണം എന്നാണ് പറയുന്നത്. ഓക്കെ, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സ്ക്വാഡ് ശക്തമല്ല എന്നൊന്നും ഞങ്ങൾ പറയുന്നില്ല. മറ്റ് ടീമുകളുടെ സ്ക്വാഡും ശക്തമാണ് എന്നുള്ള സാധനം കൂടി അങ്ങ് അറിയേണ്ടതാണ് എന്ന് ഒന്ന് ഓർപ്പിക്കേണ്ടത്. കേരള ബ്ലാസ്റ്റേഴ്സ് ശക്തമാകുന്നുണ്ട് എന്നതിനെക്കുറിച്ച് ഞങ്ങൾക്കാർക്കും സംശയമൊന്നുമില്ല. പക്ഷേ ബ്ലാസ്റ്റേഴ്സ് ശക്തമാകുന്നതിന്റെ പല മടങ്ങ് വേഗത്തിൽ മറ്റ് ടീമുകളും ശക്തമാകുന്നത് കൊണ്ട് നമ്മളുടെ ടീം ശക്തമാണ് എന്നുള്ള നാടകം ഇവിടെ കൊണ്ട് ഇറക്കരുത് അണ്ണ എന്നുള്ള റിക്വസ്റ്റ് ഉണ്ട്. പിന്നെ കരോലിസ് സ്കിൻകിസിനെ അങ്ങ് വിട്ടുകളയാൻ ആൾ തയ്യാറായിട്ടില്ല. പക്ഷേ കരോലിസ് സ്കിൻകിസിനെ വിട്ടുകളയരുത് എന്ന് തന്നെയാണ് നമ്മുടെ അഭിപ്രായം. പുള്ളി പറയുന്നത് രണ്ടായിരത്തി പതിനേഴിൽ മാത്രമാണ് ഞങ്ങൾ ഈ ഫ്രാഞ്ചൈസിയുടെ ഭാഗമാകുന്നത്, അതിനു മുമ്പേ ഈ ക്ലബ്ബ് ഇവിടെ ഉണ്ടായിരുന്നു എന്നൊക്കെയാണ് പുള്ളി പറയുന്നത്. പക്ഷെ അതിനു മുമ്പ് ആരാധകരുടെ വികാരത്തിനോടൊപ്പം നിൽക്കാൻ ഈ ഒരു ക്ലബിന് കഴിഞ്ഞിരുന്നു. രണ്ടാമത്തെ സീസണിൽ മാത്രമാണ് തിരിച്ചടി പറ്റിപ്പോയത്. അത് തെറ്റായ ചില പ്ലാനിങ്ങുകൾ കൊണ്ടാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അതുപോട്ടെ. അപ്പം കരോലിസ് സ്കിൻകിസിന്റെ സ്കൗട്ടിങ്ങിനെ കുറിച്ചും പുള്ളി പറയുന്നുണ്ട്. കരോലിസ് സ്കിൻകിസ് വന്നിട്ടും അധികം സമയമൊന്നും ആയില്ല. സ്കിങ്കിസിന്റെ ആദ്യത്തെ ഒരു സീസണിൽ മാത്രമേ പാളിപ്പോയുള്ളൂ. പിന്നീട് വന്ന സീസണുകളിലെല്ലാം കരോലിസ് മികച്ച പ്രകടനമാണ് കാഴ്ചവെക്കുന്നത്. അപ്പൊ ഇൻഡയറക്റ്റ് ആയിട്ട് കരോലിസിനെ ഞാൻ കുറ്റം പറയുന്നില്ല എന്ന് പറയുമ്പം കരോലിസിന്റെ തലയിലാണ് കുറ്റം എന്നൊരു ധ്വനി വരുന്നുണ്ട് എന്ന് നിഖിലേട്ടൻ അറിയാം, നമുക്കും അറിയാം. പക്ഷേ കരോലിസിന്റെ തലയിലല്ല കുറ്റം എന്നുള്ളത് നമുക്കറിയാം. മാനേജ്മെന്റ് കൊടുക്കുന്ന ബഡ്ജറ്റ് അനുസരിച്ച് നിന്ന് അതിന്റെ ഏറ്റവും ബെസ്റ്റ് ഔട്ട്പുട്ട് കരോലിസ് ഉണ്ടാക്കി എടുക്കുന്നുണ്ട് എന്ന് നമുക്കറിയാം. അതുകൊണ്ട് കരോലിസിനെ നമ്മളാരും കുറ്റം പറയുന്നില്ല, മാനേജ്മെന്റിനെ തന്നെയാണ് ഞാൻ കുറ്റം പറയുന്നത്. കുറെ ആളുകൾ ഈ ഞാൻ പറഞ്ഞില്ലേ നേരത്തെ കുറെ ടീംസിനെ കുറിച്ച് പറഞ്ഞല്ലോ, മാനേജ്മെന്റിനെ എന്ത് വില കൊടുത്തും സംരക്ഷിക്കുന്ന മാനേജ്മെന്റിന്റെ നിതാന്തരായിട്ടുള്ള പോരാളികൾ. പക്ഷെ അവർ പരസ്യമായിട്ട് ഞങ്ങൾ ഞങ്ങളുടേതായിട്ടുള്ള വേദികളിൽ മാനേജ്മെന്റിനോട് പ്രതിഷേധം അറിയിച്ചിട്ടുണ്ട് എന്ന് പറയും. എന്നിട്ട് അവസാനം ഒരു സ്റ്റേറ്റ്മെന്റ് ഇറക്കുന്ന ടീംസ് പരോക്ഷമായിട്ട് കരോളിസിനെ കുറ്റപ്പെടുത്തുന്നുണ്ട്. ആക്ച്വലി കരോലിസ് അല്ല കുറ്റക്കാരൻ എന്ന് അരിയാഹാരം കഴിക്കുന്നവർക്ക് മനസ്സിലാവും. അതിന്റെ കാരണം കരോലിസ് അല്ല, മാനേജ്മെന്റ് ഇറക്കുന്ന ഫണ്ട് തന്നെയാണ് പ്രശ്നം, മാനേജ്മെന്റ് ട്രാൻസ്ഫർ പോളിസിയാണ് പ്രശ്നം. അതിന് കരോലിസിനെ കുറ്റം പറയേണ്ട കാര്യമൊന്നുമില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പം നിഖിലേട്ടൻ ആരാധകരുമായിട്ട് ഇന്ററാക്ട് ചെയ്യാൻ പോവുകയാണ്. അപ്പം ആരാ ആരുമായിട്ടാണ് ഇന്ററാക്ട് ചെയ്യുന്നതെന്ന് നമുക്കറിയാം. ഇനിയിപ്പം ആ, നിഖിലേട്ടന്റെ പുതിയ നാടകം അരങ്ങേറാൻ പോവുകയാണ്, നമ്മൾ ശക്തരാണ് ഗെയ്സ്. അത് ആ, മറ്റൊരു പി ആർ ഏജൻസി ആയിട്ടുള്ള മീഡിയ പാർട്ണർ എന്ന് വിശേഷിപ്പിക്കുന്ന ആ, മഞ്ഞ ഛെ, മഞ്ഞ രമ മനോരമ വഴിയാണ് പോകുന്നത്. അപ്പം thank you.